തലസ്ഥാനത്തെ sitting M P Shashi Tharoor അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഇറക്കിയ ബുക്ക്ലെറ്റിൽ തിരുവനന്തപുരം - ബാഴ്‌സിലോണ ഇരട്ട നഗരം പദ്ധതിയെക്കുറിച്ച് പറയുന്നിടത്ത് സങ്കുചിത രാഷ്ട്രീയ താല്പര്യം മൂലം നടക്കാതെ പോയ പദ്ധതി എന്ന് പറയുന്നതായി കണ്ടു. ആരുടെ രാഷ്ട്രീയ നാടകമായിരുന്നു അതെന്ന് വസ്തുതകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. വസ്തുത കിണ്ടിപ്പെറുക്കിയെടുക്കലാണല്ലോ നമ്മുടെ പണി. കേരളത്തിൽ ആദ്യമായി തിരുവനന്തപുരം നഗരസഭയാണ് വിദേശ രാജ്യത്തുള്ള ഒരു സിറ്റിയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായത്. അത് പക്ഷേ ശശിയുടെ ബാഴ്സലോണയല്ല. പ്രൊഫസർ എം ചന്ദ്ര മേയറായിരുന്നപ്പോൾ ലണ്ടനിലെ ന്യൂഹാം സിറ്റിയുമായി ചേർന്ന് ഇരട്ട നഗര പദ്ധതി നടപ്പിലാക്കുകയുണ്ടായി. അതൊരു സാംസ്കാരിക വിനിമയ പരിപാടി മാത്രമായിരുന്നു. നിക്ഷേപ പരിപാടിയൊന്നും അന്ന് ചർച്ചയിൽ പോലും വന്നിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് അമേരിക്കയിൽ നിന്ന് ഒരു ദിവസം രാവിലെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് മത്സരിക്കാൻ ശശി തരൂർ തിരുവനന്തപുരത്ത് വിമാനമിറങ്ങുന്നത്. അപ്പോൾ ഒരു പ്രഖ്യാപനം നടത്തി. ഞാനിവിടെ എം പി ആയി ജയിച്ചാൽ തിരുവനന്തപുരത്തെ ലോക നിലവാരമുള്ള നഗരമാക്കി മാറ്റുമെന്നാണ് ആ പ്രഖ്യാപനം. ശശി തരൂർ ഒരു മഹാസംഭവമാണെന്ന് വിശ്വസിച്ച നാട്ടുകാരും മാധ്യമങ്ങളും ഇപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്. തിരുവനന്തപുരത്തിന് ഇതാ ഒരു രക്ഷകൻ വന്നിരിക്കുന്നു എന്ന വിധത്തിൽ പ്രചരണം നടത്തി. എം പി ആയി ജയിച്ച് മന്ത്രിയായ ശേഷം തരൂർ തിരുവനന്തപുരത്തെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തുന്ന കാര്യം മറന്നു. സത്യത്തിൽ മറന്നതല്ല, അദ്ദേഹം വിചാരിച്ചാൽ അത് നടക്കില്ല, അത്ര തന്നെ. പക്ഷെ അതിനു പകരം തിരുവനന്തപുരത്തെ സ്പെയിനിലെ ബാഴ്സലോണ പോലെയാക്കുമെന്നായി അടുത്ത പ്രഖ്യാപനം. ലോകപ്രശസ്തമായ ഫുട്ബോൾ ക്ലബ്ബാണ് ബാഴ്സലോണ എന്നും മാസ്മരിക കളിക്കാരൻ മെസ്സി ഈ ക്ലബിലെ അംഗമാണെന്നും മാത്രം അറിയാമായിരുന്ന അന്നത്തെ നാട്ടുകാർ തരൂർ സാറിന്റെ ഈ തള്ളും വിശ്വസിച്ചു. ബാഴ്സലോണ മേയറുമായി ഞാൻ സംസാരിച്ചെന്നും കരാർ ഒപ്പിടാൻ അവർ ഉടൻ തിരുവനന്തപുരത്തെത്തുമെന്നും കൂടി തരൂർ പ്രഖ്യാപിച്ചതോടെ ജനങ്ങൾ ശശിയെ ഓർത്ത് കോൾമയിർ കൊണ്ടു. ബൈ the by, ഈ അവസരത്തിൽ നമുക്ക് ബാഴ്സലോണ നഗരത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടത് ആവശ്യമാണ്. രാജഭരണവും ജനാധിപത്യവും കൂടിച്ചേർന്ന ഒരു ഭരണ സംവിധാനമുള്ള രാജ്യമാണ് സ്പെയിൻ. കാറ്റലോണിയ, ലവൻസിയ, ബാസ്റ്റ തുടങ്ങിയ സ്പെയിനിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാദേശിക സർക്കാരുകളാണ്. അതിൽ കാറ്റലോണിയയുടെ ഭരണസിരാ കേന്ദ്രമാണ് ബാഴ്സലോണ. സ്പെയിനിലെ പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് പരമാധികാരമാണുള്ളത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അധികാരങ്ങളുള്ള പ്രാദേശിക ഭരണകൂടങ്ങൾ സ്പെയിനിലാണ് എന്ന് തന്നെ പറയാം. നമ്മുടെ പ്രധാനമന്ത്രിയുടെയും സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെയും ഒക്കെ അധികാരങ്ങൾ ഒന്നിച്ച് കൈയാളുന്നവരാണ് സ്പെയിനിലെ പ്രാദേശിക സർക്കാരുകൾ. വിമാനത്താവളം, railway, I T, tourism, police തുടങ്ങിയവയുടെ എല്ലാം അധികാരങ്ങൾ പ്രാദേശിക കൗൺസിൽ അഥവാ നഗരസഭയ്ക്കും മേയർക്കുമാണ്. അതായത് ആനയും ഉറുമ്പും തമ്മിലുള്ള വ്യത്യാസമാണ് ബാഴ്സലോണയും തിരുവനന്തപുരം നഗരവും തമ്മിലുള്ളത്. ഈ പശ്ചാത്തലത്തിൽ വേണം ബാഴ്സലോണയുമായി തിരുവനന്തപുരം നഗരസഭയ്ക്ക് ഇരട്ട നഗര കരാറിൽ ഒപ്പിടേണ്ടത് എന്ന കാര്യം മനസ്സിൽ വച്ച് വേണം ബാക്കി കേൾക്കാൻ.
ശശി തരൂരും കോൺഗ്രസും മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി തിരുവനന്തപുരം നഗരസഭയുടെ അലംഭാവത്തിനെതിരെ അണിനിരക്കുകയും തിരുവനന്തപുരത്തിന് വരാൻ പോകുന്ന നഷ്ടങ്ങളെക്കുറിച്ച് പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. തിരുവനന്തപുരം നഗരസഭയുടെ അഭ്യർത്ഥന കണക്കിലെടുത്ത് കേരള സർക്കാർ നിയമപ്രകാരം യോജിക്കാവുന്ന മേഖലകളിൽ ബാഴ്സലോണയുമായി സഹകരിക്കാൻ നഗരസഭയ്ക്ക് അനുമതി നൽകി. അന്ന് സഖാവ് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയും സഖാവ് സി ജയൻ ബാബു മേയറുമായിരുന്നു. തിരുവനന്തപുരം നഗരസഭയിൽ ബാഴ്സലോണയിൽ നിന്ന് മൂന്നംഗ ഉന്നതാധികാര സംഘം എത്തി. മേയറും മറ്റുള്ള ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ സംഘം ടൂറിസം, I T മേഖലകളിൽ സഹകരിച്ച് പ്രവർത്തിക്കാനാണ് താല്പര്യം എന്നറിയിച്ചു. ഇക്കാര്യങ്ങളിൽ നഗരസഭയ്ക്ക് അധികാരമില്ലെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കാണ് അധികാരമെന്നും മേയർ വ്യക്തമാക്കി. മാലിന്യ സംസ്കരണം, കുടിവെള്ളം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഭവന നിർമ്മാണം തുടങ്ങിയ മേഖലകളിൽ സഹകരിക്കാമെന്ന മേയറുടെ നിർദ്ദേശം ബാഴ്സലോണക്കാർക്കൊട്ട് സ്വീകാര്യവുമായില്ല. എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സഹായം ലഭിക്കാൻ ഇടയുണ്ടോ എന്ന് മേയർ ആരാഞ്ഞപ്പോൾ സ്പെയിൻ സാമ്പത്തിക മാന്ദ്യത്തിലാണെന്നും ബാഴ്സലോണ സിറ്റി സാമ്പത്തിക ഞെരുക്കത്തിലാണെന്നും അവർ അറിയിച്ചു. ഇക്കാര്യങ്ങൾ തുടർചർച്ചയാകാമെന്ന നിർദ്ദേശത്തോടെ അവർ പിൻവാങ്ങി. അതോടെ അത് അവസാനിച്ചു. ഇതാണ് യഥാർത്ഥത്തിൽ നടന്ന വസ്തുത. പക്ഷെ ശശി തരൂർ തന്റെ ജാള്യത മറയ്ക്കാൻ പ്രശ്നം വിടാൻ തയ്യാറായിട്ടില്ല. അയാൾ ഇപ്പോഴും നിയമവിരുദ്ധമായ കരാറിൽ നഗരസഭയും അന്നത്തെ മേയറും ഒപ്പിടാത്തതാണ് കാരണമെന്ന് നുണ പറയുകയാണ്. കോൺഗ്രസും ഇത് ഏറ്റുപാടുന്നുണ്ട്. സ്കൂൾ മാഷിന് ഒരു കൊലപാതകിയെ തൂക്കിക്കൊല്ലാൻ അധികാരമില്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും മാഷ് അങ്ങനെ ചെയ്യണമെന്ന് തരൂർ പറഞ്ഞാൽ അതിനേക്കാൾ അപഹാസ്യമായി വല്ലതുമുണ്ടോ? കേരളത്തിലെ ഒരു കോർപ്പറേഷനും വിമാനത്താവളം, railway, police, I T, tourism തുടങ്ങിയ മേഖലകളിൽ ഒരധികാരവുമില്ല. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കരാർ ഒപ്പിടാനും കേരളത്തിലെന്നല്ല ഇന്ത്യയിലെ തന്നെ ഒരു നഗരസഭയ്ക്കും കഴിയില്ല. എങ്കിലും മാഷ് കൊലപാതകിയെ തൂക്കിക്കൊല്ലാൻ വിധിക്കണം. ഇതാണ് തരൂർ ആവശ്യപ്പെടുന്നത്. കേവലമായ രാഷ്ട്രീയ ദുരുദ്ദേശവും മുതലെടുപ്പുമല്ലാതെ തലസ്ഥാനത്തിന്റെ വികസനമോ വളർച്ചയോ ഒരു കാലത്തും ശശി തരൂരിന്റെ അജണ്ടയിലുണ്ടായിട്ടില്ല, ഇനിയൊട്ടുണ്ടാകാനും പോകുന്നില്ല. നഗരവാസികളെല്ലാം വിഡ്ഢികളും കഴുതകളുമാണെന്ന് കരുതരുതെന്നേ ശശിയണ്ണനെ ഓർമ്മിപ്പിക്കാനുള്ളൂ.